ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പോൾ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കണേ. അപ്പൊ ഞാൻ വിശേഷത്തിലേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ ഇന്ന് അവസാന ഭാഗമായിട്ട് കണ്ടത് വേറൊന്നുമല്ല, നമ്മുടെ ചന്ദ്രനെ അച്ചമ്മ ഇട്ട് വാട്ടുകയാണ്. വാട്ടുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ വാട്ടിയെടുക്കുക. നമ്മുടെ രേവതിനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിച്ചു. പക്ഷെ അച്ചമ്മ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നമ്മുടെ ചന്ദ്രനെ അപമാനിക്കാൻ നിന്നില്ല. കാരണം നല്ലൊരു ദിവസമാണ്, അപ്പൊ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് മാറ്റിക്കൊണ്ട് നിർത്തി നല്ലത് പറയുന്നുണ്ട്. ഇനി മേലെ രേവതിയെക്കുറിച്ച് ഇതുപോലെ നീ വല്ലതും സംസാരിച്ചു കഴിഞ്ഞാൽ നോക്കിക്കോ ചന്ദ്രൻ, നീ പിന്നെ ചന്ദ്രോദയത്തുണ്ടാവില്ല. മാത്രമല്ല മൂന്ന് മരുമക്കളെയും ഒരുമിച്ച് നീ കണ്ടോണം. ഒന്നിനെ ഒന്നായിട്ടോ രണ്ടിനെ രണ്ടായിട്ടോ മൂന്നിനെ മൂന്നായിട്ടോ ഒന്നും നീ കാണാൻ നിൽക്കണ്ട, എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പൊ നീ കൂടുതൽ കളിക്കരുത്. ഈ കലാവതി ആരാണെന്നറിയാലോ. ദേ ഞാനുണ്ടല്ലോ, രേവതിയുടെ പേരിലെല്ലാം എഴുതി വെക്കാൻ പോവാ. നീ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും രേവതിക്കായിരിക്കും എൻ്റെ കയ്യിലിരിക്കുന്ന സ്വത്ത് മുഴുവൻ, നിന്റെ വേറെ ഒരു മക്കൾക്കും കിട്ടാൻ പോകുന്നില്ലെന്ന്. അപ്പോഴത്തേക്കും തന്നെ ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ ചന്ദ്രൻ. എൻ്റെ ദൈവമേ, തള്ളയുടെ സ്വത്ത് മുഴുവൻ രേവതിക്ക് പോയാൽ തീർന്നില്ല, പിന്നെ രേവതി കോടീശ്വരിയായി. കാരണം പുള്ളിക്കാരിക്ക് കുറച്ച് സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കലാവതിക്ക് കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത് എങ്കിൽ പോലും സ്വരൂപീകരിച്ച് വെച്ച ഒരുപാട് സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ കലാവതിക്ക്. അങ്ങനെ എന്താ പറയുക, ഈ വയലോ ഈ നെല്ലൊക്കെ ഉണ്ടാക്കുന്ന വയല്, അങ്ങനെ കുറേ കൃഷികൾ, അവിടെ കുറേ സ്ഥലങ്ങൾ, പാടങ്ങൾ, അങ്ങനെ കുറേ കുറേ ആഭരണങ്ങൾ, അപ്പം ബാങ്കിൽ കുറച്ച് ഡെപ്പോസിറ്റ്, അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചന്ദ്ര ഒന്ന് പേടിക്കൂലോ അത് പറയുമ്പോഴത്തേക്കും. ഈ രേവതി എങ്ങാനും കാശുകാരിയായി പോയാൽ എന്ത് ചെയ്യും? ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണർ പറഞ്ഞിരുന്നു അവിടുത്തെ പഴയ സ്റ്റാഫിനെ ഒന്നും മാറ്റരുത്, കാരണം പഴയ സ്റ്റാഫുകൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണ്, അവരാണ് ഈ കടയുടെ ഐശ്വര്യമെന്ന്. പക്ഷേ നമ്മുടെ സുധിയും ശ്രുതിയും ആദ്യം ചെയ്യാൻ പോകുന്നത് അവർക്ക് ഷഷ്ടി പൂർത്തിയായോ എന്ന് അന്വേഷിക്കുന്നു. അതായത് 10-60 വയസ്സുള്ളവരൊക്കെയാണ്. എങ്കിൽ പിന്നെ അവരെ ഇവിടെ ആവശ്യമില്ല, ഇവിടെ ജെന്റിൽമാൻസ് അങ്ങനെയുള്ളവരെയാ വേണ്ടത്. കിടുകിടെന്നും പറഞ്ഞ് ഓടി നടക്കണം, അല്ലാതെ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന നിങ്ങളെ ആവശ്യമില്ല. അതുകൊണ്ട് തൽക്കാലം ഒരു കാര്യം ചെയ്യുകയാണ്, നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോവാണെന്ന് പറഞ്ഞ രണ്ട് സ്റ്റാഫുകളെ വിളിക്കുകയാണ്. വേറെ കുറെ സ്റ്റാഫുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പ്രായമായ രണ്ട് സ്റ്റാഫുകളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ട് അവർക്ക്. ഇപ്പം പ്രായത്തിന്റെ കാര്യമില്ലല്ലോ, നമുക്ക് എക്സ്പീരിയൻസിന്റെ കാര്യം നോക്കിയാൽ മതിയല്ലോ. ഒരു കടയിൽ നിൽക്കുക, അവർ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ നോക്കി നടത്തുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മുടെ കടയുടെ ആദ്യത്തെ മുതലാളി വന്ന് പറഞ്ഞത് അവരെ മാറ്റരുത്, അവര് ഈ കട തുടങ്ങിയപ്പോൾ മുതലുള്ളവരാണ്, അവരാണ് എൻ്റെ ഐശ്വര്യം. അപ്പൊ ആദ്യം തന്നെ അവരെ അങ്ങ് മാറ്റുക, പ്രായമായവരൊന്നും ഇനി നമുക്ക് വേണ്ട. കടയിൽ ആൾക്കാരെ കസ്റ്റമറുമായിട്ട് ഇടപെട്ട് ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ ചെറുപ്പക്കാർ തന്നെ വേണമെന്നും പറഞ്ഞുകൊണ്ട് ആദ്യം നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ ചേർന്ന് അവരെ പറഞ്ഞു വിടും. അവർ ഒരുപാട് കാല് പിടിക്കിച്ച് പറയുന്നുണ്ട്, ഞങ്ങളുടെ വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ നിന്ന് വരുന്നതാ സാറേ, ഞങ്ങളെ പറഞ്ഞു വിടരുത്, ഞങ്ങളുടെ ജീവിതത്തിലെ ഏക വരുമാന മാർഗമാണ് ഇത്, എൻ്റെ മക്കളെ പഠിപ്പിച്ചതും ഞങ്ങളുടെ വീടൊക്കെ നോക്കുന്നത് ഈ ഒരു വരുമാനം കൊണ്ടാ, അതുകൊണ്ട് പ്ലീസ് സാറേ എന്ന് പറഞ്ഞ് അവർ കാല് പിടിച്ചിട്ട് പോലും സമ്മതിക്കില്ല, നിങ്ങൾ ഇനി ഇവിടെ വേണ്ട, ഞങ്ങൾക്ക് ആവശ്യമായ സ്റ്റാഫിനെ ഞങ്ങൾ നിയമിച്ചു കഴിഞ്ഞു എന്നും പറഞ്ഞ് കുറച്ച് ചെറുപ്പക്കാര്, കണ്ടാൽ തന്നെ അത്രയ്ക്ക് എന്താ പറഞ്ഞാൽ പോരാ, എന്താ പറയുക, പ്രായവും പക്വതയും ഇല്ലാത്ത കുറച്ച് ചെറുപ്പക്കാര്. അത് ശ്രുതിക്കും ശ്രുതിക്കും പതിയെ മനസ്സിലായിക്കോളും. ഈ പ്രായവും പക്വതയും ഉള്ളവരെയൊക്കെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കുടുംബത്തിനോട് ആത്മാർത്ഥതയുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ട് അവർക്ക് ഡെയിലി ജോലിക്ക് വന്നാൽ മാത്രമേ പൈസയൊക്കെ കിട്ടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവർ ആ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ആ കട നോക്കും. പക്ഷെ ഈ ചെറുപ്പക്കാരെന്താ കളിച്ചും കൂത്താടിയൊക്കെ നടക്കുകയാണ്, കുടുംബമില്ല, കുട്ടികളില്ല. അവർക്ക് ഇപ്പം ഒരു ദിവസം വന്നില്ലെങ്കിൽ അത്രയ്ക്ക് വിഷയമില്ല, ഒരു ദിവസത്തെ ശമ്പളം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ആ ഒരു ട്രിക്ക് അറിയത്തില്ല നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും. അവരോർക്കുന്നത് ചെറുപ്പക്കാരെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം പുറത്തുനിന്ന് ഒത്തിരി പേര് വന്ന് കയറും, കിളവന്മാര് വേണ്ടെന്ന. അങ്ങനെ അവരെ പറഞ്ഞു വിടുക. അവര് ആദ്യമൊക്കെ അവര് വിസമ്മതിച്ചുവെങ്കിലും സാരമില്ല, ഞങ്ങൾ പൊക്കോളാന്നും പറഞ്ഞ് അവർ പോയി കേട്ടോ. എന്നിട്ട് പുതിയ സ്റ്റാഫുകളൊക്കെ വന്നു. ഭയങ്കര സന്തോഷമായി. കടയൊക്കെ ഇങ്ങനെ എന്തോ ഒരു ആത്മസംതൃപ്തി കിട്ടിയതുപോലെ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് മേടിച്ചൊരു കടയാണല്ലോ, ആത്മസംതൃപ്തി കിട്ടിയതുപോലെ നമ്മുടെ ശ്രുതി അതിൽ ഞെളിഞ്ഞങ്ങ് ഇരിക്കുകയാണ് മുതലാളിയായിട്ട്. ഓ, ശ്രുതിയുടെ സ്വപ്നമായിരുന്നല്ലോ മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാതെ സ്വന്തമായിട്ട് ഒരു കട എന്നുള്ളത്. ഏതായാലും അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ എല്ലാവരും പിരിഞ്ഞൊക്കെ പോയി, സാധനങ്ങളൊക്കെ മേടിച്ചു, എല്ലാവരും പിരിഞ്ഞൊക്കെ പോയി. AC മേടിച്ചുകൊണ്ട് നമ്മുടെ മഹിമ പോയി, മിക്സി മേടിച്ചുകൊണ്ട് രേവതി പോയി, പിന്നെ ഹെയർ ഉണക്കുന്ന ഹെയർ ഡ്രയർ മേടിച്ചുകൊണ്ട് നമ്മുടെ വർഷ പോയി. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോയി. അച്ചമ്മയും പോയി, അച്ചമ്മ നാട്ടിൽ പോയിട്ടോ. അങ്ങനെ നേരം വൈകിട്ടായപ്പോഴാണ് വീട്ടിലെത്തുന്നത്. അപ്പൊ അത് ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയുന്നില്ല നിങ്ങളോട്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലെത്തിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന സംഭവം ആരതി ഒഴിഞ്ഞകത്ത് കയറ്റുക. നമ്മുടെ ശ്രുതിയും ശ്രുതിയും മടുത്താണ് വീട്ടിൽ വരുന്നത്. അങ്ങനെ ആരതി ഒഴിഞ്ഞകത്ത് കയറ്റി. സച്ചിയാണെങ്കിൽ കുണു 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 കുണുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ ആരതി കോപ്പ. എന്തിനാ ഇവർക്ക് ആരതി പിഴിഞ്ഞ് അകത്ത്, ആരതി പിഴിഞ്ഞല്ല സോറി, ആരതി ഒഴിഞ്ഞ് അകത്ത് കയറ്റുന്നത്? ഓ പിന്നെ കണ്ണ് തട്ടാൻ പറ്റിയ ടീമുകളാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്ര, നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. രണ്ടുപേരും നല്ല ജോഡികൾ തന്നെയാ. രണ്ടുപേരും കൂടെ കണ്ടോ കഷ്ടപ്പെടുന്നത്. ഇങ്ങനെയാടാ എൻ്റെ മോനെ എല്ലാവരും തള്ളി പറഞ്ഞല്ലേ, വാ മോനെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചകത്തേക്ക് കയറ്റി കൊണ്ടുപോവാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും പോവുകയാണ് റൂമിലേക്ക്. അയ്യോ, ചെന്ന ഉടനെ തന്നെ ഡ്രസ്സും ചേഞ്ച് ചെയ്തിട്ട് ആ കട്ടിലേക്കിലേക്ക് ആന മറിയുന്ന പോലെ, ആന ചരിയുന്ന പോലെ എന്ന് വേണമെങ്കിൽ പറയാം, ആന മറിയുന്നത് പോലെ അങ്ങ് മറിഞ്ഞ് വീഴാണ് നമ്മുടെ ശ്രുതി. അങ്ങനെ ശ്രുതി അയ്യോ വയ്യേ എന്തൊരു ക്ഷീണമെന്ന് പറഞ്ഞ് കിടന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയാണെങ്കിൽ വാ ഭക്ഷണം കഴിക്കണ്ടേ എന്നിട്ട് കിടക്കാന്ന് പറഞ്ഞപ്പം എനിക്കിപ്പോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ചന്ദ്ര വന്ന് വിളിക്കുന്നു, വേണ്ട അമ്മേ ഞാൻ മടുത്തു, എനിക്ക് വയ്യ ക്ഷീണമാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു പാവം അവൻ മടുത്തു കാണും, കിടന്നോട്ടെ മോളെ, അവൻ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയും അങ്ങ് പോയി. അപ്പോഴേക്കുമാണ് പെട്ടെന്ന് ഓർത്തത് നമ്മുടെ ശ്രുതി, അല്ല ഇന്ന് ഞങ്ങളല്ലല്ലോ ഇവിടെ കിടക്കേണ്ടത്, കിടക്കേണ്ടത് സച്ചിൻ രേവതിയാണല്ലോ, ഇവര് റൂമിന് വെളിയിലാണല്ലോ കിടക്കേണ്ടത്. പെട്ടെന്നാണ് ശ്രുതിക്ക് ഓർമ്മ വന്നത്. ശ്രുതി പറഞ്ഞു, അതെ ശ്രുതി എണീറ്റേ, നമ്മളല്ലേ ഇന്നിവിടെ കിടക്കേണ്ടത്, ശ്രുതി എണീക്ക്. അയ്യോ വയ്യ എൻ്റെ പൊന്നു ശ്രുതി, നീയൊന്ന് മാറിപ്പോക്കെ, എനിക്ക് വയ്യ, എനിക്കൊന്ന് തിരിയാനോ ചരിയാനോ കൂടി പറ്റുന്നില്ല, അത്രയ്ക്ക് മാത്രം തലവേദനയാ.
ആ ഞാൻ ഹോളിൽ പോയി ചെന്ന് കിടന്നാലേ നാളെ എണീക്കാൻ പോകുന്നില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ലടി പൊന്നെ, എനിക്ക് പറ്റണില്ലടി എണീക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിനെയും സോപ്പിടുകയാണ്. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുക, ഏതായാലും സച്ചി രേവതിയും വരും, വന്ന് ഡോറ് മുട്ടും, പക്ഷെ ഞാൻ തുറക്കും, ഈ റൂമിൽ നിന്ന് വെളിയിലിറങ്ങി കൊടുക്കില്ല. എന്നെ ഏതായാലും വലിച്ചിറക്കാനൊന്നും പോകുന്നില്ലല്ലോ. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഞാൻ. അവന് ഇന്ന് വരട്ടെ, അവൻ ഇന്ന് വന്നിട്ട് ഞങ്ങളുടെ റൂമിനകത്തൊന്നും ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ലെന്ന് തന്നെ ഞാൻ പറയും. അവൻ എന്ത് ചെയ്യാൻ പറ്റും? അച്ഛമ്മ ഇവിടെ ഇല്ലല്ലോ, അച്ഛമ്മ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെ സൂഹിക്കണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി രണ്ടും കൽപ്പിച്ച് അവിടെ നിൽക്കുക. അപ്പോഴത്തേക്കാണ് സച്ചി ആ കിടക്കാൻ സമയമായി രേവതി, ബാ പോകാന്നൊക്കെ പറഞ്ഞ് റൂമിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അത് പിന്നെ റൂമിൽ അവര് കിടക്കല്ലേ, സുധിയും ശ്രുതിയും, അവരിന്ന് അവിടെ കിടക്കട്ടെ, നമുക്കിന്ന് പുറത്ത് കിടക്കാം. അതെങ്ങനെ ശരിയാകും? അപ്പൊ ശ്രീകാന്ത് ഇത് കേട്ട് ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയാണല്ലോ, സച്ചിയേട്ടനും ഏടത്തിയല്ലായിരുന്നു റൂമിൽ കിടക്കേണ്ടത്, ഇവര് നിലത്ത് കിടക്കേണ്ടവരല്ലേ, അവരെ ഇങ്ങ് ഇറക്കാൻ പറഞ്ഞു. സച്ചി ഇങ്ങ് ചെന്നില്ല, ഇപ്പൊ കാണിച്ചു തരാന്ന് പറഞ്ഞു. രേവതി പുറകെ ഓടി, വേണ്ട സച്ചിയേട്ടാ വേണ്ട, സാരമില്ല, ക്ഷീണിച്ച് വന്നതല്ലേ, നമുക്ക് പുറത്ത് കിടക്കാം, ഇന്നങ്ങ് ക്ഷമിക്ക് സച്ചിയേട്ടാന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി സമ്മതിക്കുവോ? ആഹാ, അതിനൊന്നും സമ്മതിക്കത്തില്ല ഞാനാ നീ വാ ഇന്നകത്ത് കിടക്കേണ്ടത്, അച്ഛമ്മ തീരുമാനിച്ചിട്ട് പോയ തീരുമാനമാണ്, യാതൊരു ഇതും ഇല്ല, ഉറപ്പായിട്ടും നമ്മൾ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറി കൊടുത്തിട്ട് തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്കൊരു നിലയും വിലയും ഇല്ലാത്തത്. ഇന്ന് നാളെ എന്ന് പറഞ്ഞ് നമ്മളങ്ങ് പോകും. രേവതി നീ അങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞ് രേവതിനെ വഴക്കും പറഞ്ഞു. ഈ സമയത്ത് വാതിൽ ചെന്ന് പട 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 പടന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി തട്ടുകയാണ്. അപ്പൊ ശ്രുതി പെട്ടെന്ന് വാതിലങ്ങ് തുറന്നിട്ട് എന്താന്ന് ചോദിച്ചു. അതെ ഇങ്ങോട്ട് ഇറങ്ങിക്കാൻ എൻ്റെ പൊന്ന് പൗഡർ എടുത്തി, ഇന്ന് ഞങ്ങളാ അവിടെ കിടക്കണത്. അത് ശ്രുതി ഉറങ്ങിപ്പോയി, അതുകൊണ്ട് ഇനിയിപ്പം ശ്രുതിനെ എടുത്തോണ്ട് പോയി അവിടെ കിടത്താനൊന്നും പറ്റില്ലല്ലോ, ശ്രുതിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇന്നിവിടെ കിടക്കുക. എങ്ങനെ എപ്പം ഈ തീരുമാനം എടുത്ത്? അതേ അച്ചമ്മ പറഞ്ഞിട്ട് പോയതല്ലേ, എന്റെ പൊന്ന് പൗഡർ എടുത്ത് കളിക്കാതെ. ദേ അവന് ഞാനിപ്പം പോയി വിളിച്ചിറക്കാം, അവൻ കള്ളത്തരം കാണിച്ചാ കിടക്കുന്നത്, കള്ളൻ, പെരും കള്ളൻ. അതെ എന്റെ ഭർത്താവ് കള്ളത്തരം കാണിച്ചൊന്നും അല്ല കിടക്കുന്നത്, ക്ഷീണമായിട്ട് തന്നെ എന്റെ ഭർത്താവ് ഉറങ്ങിപ്പോയത്. നിങ്ങൾ ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞ് എപ്പോഴും ഓരോന്ന് പറഞ്ഞ് നടക്കുമായിരുന്നല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് എൻ്റെ ഭർത്താവ് ഇന്ന് മുതൽ ജോലിക്ക് പോയി തുടങ്ങി. അതുകൊണ്ട് തന്നെ എൻ്റെ ഭർത്താവിനും ശരീര ക്ഷീണം മനസ്സിന് ക്ഷീണമൊക്കെ വരും. അപ്പം എൻ്റെ ഭർത്താവിന് പെട്ടെന്ന് ഉറക്കം വന്നു, അവിടെ കിടന്ന് ഉറങ്ങി. അതിനിപ്പം ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഏതായാലും ഞങ്ങൾ ഇറങ്ങില്ല, ഞങ്ങൾ ഇന്നിവിടെയാണ് കിടക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കൈ കെട്ടി അങ്ങനെ അങ്ങ് നിന്ന് നമ്മുടെ സച്ചിനെ രേവതിനെ അകത്ത് കയറ്റാതെ എന്ത് വന്നാലും വരട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങനെ നിൽക്കുകയാണ്. ശ്രുതി ഇങ്ങനെ നിന്ന് സച്ചിനെ തന്നെ ഇങ്ങനെ ചെറ കണ്ണിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പൊ സച്ചി ആണെങ്കിൽ ഓഹ് എൻ്റെ പൊന്നോ, ഇതെന്താ, ഇതെവിടത്തെ ന്യായമാ, ഇന്ന് ഞാൻ കാണിച്ചു തരാം, മാറി നിൽക്കാനാ പറഞ്ഞെന്ന് പറഞ്ഞ് ശ്രുതിനെ പിടിച്ച് മാറ്റാൻ തുടങ്ങിയപ്പോഴത്തേക്ക് രേവതി പോയിട്ട് എൻ്റെ പൊന്ന് സച്ചേട്ടാ പ്രശ്നം ഉണ്ടാക്കാതെ സച്ചേട്ടാ, എന്താ സച്ചേട്ടാ ഇത് എന്ന് പറയും. സച്ചി പറഞ്ഞ് സമ്മതിക്കില്ല ഞാനെന്ന് പറഞ്ഞിട്ട് കിടന്ന് ബഹളം ഉണ്ടാക്കിയപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും വന്നിട്ട് എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കാം. അപ്പോഴാണ് നമ്മുടെ സച്ചി പറയുന്നത്, അതെ അച്ഛമ്മ പറഞ്ഞിട്ട് പോയത് ഞങ്ങളല്ലേ ഈ റൂമിൽ കിടക്കണമെന്ന്, എന്നിട്ട് ദേ ഞങ്ങൾ ഈ റൂമിനകത്ത് കേറ്റുന്നില്ല, സുധിയേട്ടൻ കിടന്ന് ഉറങ്ങിയെന്ന്, അതെങ്ങനെ ശരിയാകും, കള്ളത്തരം കാണിച്ച് കിടക്കുന്നതാ അച്ഛാ, അവനെ വലിച്ച് വെളിയിൽ ചാടിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, രവിയേട്ടാ പാവ രവിയേട്ടാ, അവൻ വയ്യ രവിയേട്ടാ, അവൻ ഒത്തിരി നാൾ കൂടി ജോലിക്ക് പോയതല്ലേ, അതിന്റെ ക്ഷീണം അവനുണ്ട് രവിയേട്ടാ, ഇന്നവിടെ കിടക്കട്ടെ, ദേ നിങ്ങളൊന്ന് മനസ്സിലാക്ക് രവിയേട്ടാന്ന് പറഞ്ഞപ്പോ രവീന്ദ്രനും പറഞ്ഞു, ഒരു കാര്യം ചെയ്യും മോനെ സച്ചി, ഇപ്പം നിങ്ങൾക്ക് റൂമിൽ കിടന്നാ പോരെ, ആ അച്ഛനും അമ്മയും കൂടെ വെളിയിൽ കിടക്കാം, ഇന്ന് സുധി അവിടെ കിടന്നോട്ടെ, ക്ഷീണമാന്നല്ലേ പറഞ്ഞത്, എങ്കിൽ പിന്നെ ഞങ്ങളുടെ റൂമിൽ സച്ചി രേവതിയും കിടന്നു. അയ്യോ അച്ഛൻ നിലത്ത് കിടക്കാനോ, അതിനിപ്പോ എന്താ ഞാൻ നിലത്ത് കിടന്നു ഓർത്തോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, വരാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര, അയ്യോ അത് വേണ്ട രവിയേട്ടാ. അതെന്താടി അത് വേണ്ടാത്തത്, നിനക്ക് നിലത്ത് കിടക്കാൻ പറ്റില്ലേ, രേവതി സച്ചിക്ക് നിലത്ത് കിടക്കാം, നിങ്ങൾക്കാർക്കും നിലത്ത് കിടക്കാൻ പറ്റില്ലല്ലേ, വാ ഇങ്ങോട്ട് വരാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് ചന്ദ്രനെ വിളിച്ചപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അയ്യോ വേണ്ട അച്ഛാ, ശരിയാവില്ല, അതൊരിക്കലും ശരിയാവില്ല, അച്ഛൻ അവിടെ കിടന്നോ, ഞങ്ങള് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം, വേണ്ട പോട്ടെ സാരമില്ല എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. സച്ചി പിന്നെ എന്താ ചെയ്യുന്നത്, സച്ചി രേവതിയും കൂടെ മേളിൽ ടെറസിന്റെ മണ്ടേ പോയി ഇങ്ങനെ കിടക്കാണ് കേട്ടോ. പാവം തോന്നും, കഷ്ടം തോന്നും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം അവർക്ക് എന്നും കുന്നും ഇതൊക്കെ തന്നെയാണല്ലോ വിധി എന്ന് നമ്മൾ ഓർത്തു പോകും. പിന്നെ സച്ചിക്ക് എന്നെ കഴിവില്ലേ, ഒരു റൂം പണിയാൻ വണ്ടി മേടിക്കാൻ ക്യാഷുണ്ട്, മറ്റേതാ തോട്ടി മേടിക്കാൻ ക്യാഷുണ്ട്, ആനേനെ മേടിക്കാൻ ക്യാഷില്ലെന്ന് അങ്ങനെ എങ്ങാണ്ട് പറയൂല്ലോ, ഒരു പഴഞ്ചൊല്ലല്ലേ, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, തെറ്റിപ്പോയെന്നറിയത്തൂല. അപ്പം ആ ഒരു ഇതാണ് നമ്മുടെ സച്ചിക്ക്. എന്നാൽ പിന്നെ മണ്ടയിലൊരു റൂം പണിതാ പോരെ, അല്ലെങ്കിൽ പോട്ടെ അതും സാരമില്ല. എന്നാൽ പിന്നെ രവീന്ദ്രന് ഒരു റൂം പണിതാ പോരെ, റൂം പണിയുന്നതിന് ഇത്ര പ്രശ്നം എന്തായിരിക്കുന്നത്? ദേ എന്തൊക്കെ കണ്ടാലേ എന്തൊക്കെ കേട്ടാലേ പിന്നെ കഥയാ ചോദ്യമില്ല. അതുകൊണ്ട് ഞാനും കൂടുതലൊന്നും പറയാൻ പോകുന്നില്ല. ഏതായാലും കിഴങ്ങനാണല്ലോ നമ്മുടെ രവീന്ദ്രൻ, കിഴങ്ങൻ ഭർത്താവായിട്ട് തന്നെയാണല്ലോ റോൾ. അപ്പൊ പിന്നെ ഒരു വീടൊക്കെ പണിയാനുള്ള പ്രാപ്തിയൊന്നും പുള്ളിക്കാരന് ഇല്ലായിരിക്കാം. പിന്നെ സച്ചിയോട്ട് സമ്മതിക്കുന്നുമില്ല, സച്ചിയോട്ട് ചെയ്യുന്നുമില്ല. അപ്പൊ അവർ രേവതി അവിടെ കിടന്ന് നിലത്ത് കിടക്കുന്നു, ഒന്നെങ്കിൽ ടെറസിന്റെ മണ്ടേ കിടക്കുന്നു. അവരുടെ കുടുംബ ജീവിതം എന്താ പറയുക, അതോ ഗതി അല്ലാതെ പിന്നെ. അങ്ങനെ മണ്ടയിൽ പോയി കിടന്നിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ പറയുക, സച്ചേട്ടാ സാരമില്ല, സച്ചേട്ടന് എന്താ പറ്റിയത്, സാധാരണ ഇങ്ങനെ വിഷമിക്കുന്നതല്ല. അപ്പൊ സച്ചിക്ക് ഭയങ്കര വിഷമമായി പോയിട്ടു. അപ്പൊ സച്ചിയോട് ചോദിച്ചു, എന്താ സച്ചേട്ടാ പറ്റിയത്, സച്ചേട്ടൻ സാധാരണ ഇങ്ങനെ ഫീൽ ചെയ്യുന്നതല്ലല്ലോ എന്ന് പറഞ്ഞപ്പം, ഏയ് ഒന്നുമില്ല രേവതി, നിന്നെ വെളിയിൽ കിടത്തണമല്ലോ എന്ന് ഓർത്തിട്ടെ നീ എൻ്റെ കൂടെ വന്നോണ്ടല്ലേ നിനക്കിപ്പോ എന്തൊക്കെ സംഭവിച്ചത്, ഈ വീട്ടിൽ നിനക്ക് ഒരു വിലയുമില്ലല്ലോ. ആര് പറഞ്ഞു എനിക്ക് വിലയില്ലെന്ന്? എനിക്ക് വില നിശ്ചയിക്കുന്നത് അവരൊക്കെയാണോ, അല്ലെങ്കിൽ എൻ്റെ വില നിശ്ചയിക്കുന്നത് സച്ചേട്ടനാണോ? ഒരിക്കലും നമ്മുടെ ഒന്നും വില ആര് നിശ്ചയിക്കും വില സച്ചേട്ടാ? നമ്മുടെ വില എന്താണെന്ന് നമ്മൾ അറിഞ്ഞാൽ മാത്രം മതി, വേറെ ആരും അറിയേണ്ട കാര്യമില്ല. നമ്മൾ ജെനുവിനായിട്ട് നിൽക്കുകയാണെങ്കിൽ, നമ്മൾ സത്യസന്ധമായിട്ട് ജീവിക്കുകയാണെങ്കിൽ നമുക്കൊരു ആത്മവിശ്വാസമുണ്ട്, നമ്മുടെ മനസ്സിനൊരു സന്തോഷമുണ്ട്. നമ്മൾ ആരെയും ദ്രോഹിക്കുകയോ കള്ളത്തരം ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. വിട്ടുവീഴ്ച ചെയ്യാനുള്ളൊരു മനസ്സ്, അതാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. ആ ഒരു മനസ്സ് എനിക്കുണ്ടെന്നാണുള്ള ഒരു വിശ്വാസമുണ്ട്. പിന്നെ നിലത്ത് കിടന്നാൽ എന്താ, തറയിൽ കിടന്നാൽ എന്താ, രേവതി പണ്ട് നിലത്ത് കിടന്ന് തന്നെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ കല്യാണം കഴിഞ്ഞ ഉടനെ നമ്മൾ കട്ടിലൊക്കെയാണ് കിടന്നത്, അത് ശരിയാണ്.
ആ അന്നും പറഞ്ഞുകൊണ്ട് ഈ രേവതിക്ക് നിലത്ത് കിടന്നാൽ ഉറക്കം വരായികയൊന്നുമില്ലല്ലോ, നന്നായിട്ട് ഉറങ്ങും. അതുകൊണ്ട് സച്ചേട്ടൻ അത് ഓർത്ത് സങ്കടപ്പെടണ്ട കേട്ടോ എന്നും പറഞ്ഞ് സച്ചിൻ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നമ്മുടെ രേവതി ആശ്വസിപ്പിക്കുന്ന ഒരു സീനും കാണിക്കുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞു. നേരം പരപരാ വെളുത്തു. നേരം പരപരാ വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആണല്ലോ പിന്നെ അടുത്ത യുദ്ധം. എല്ലാവരും ജോലിക്കാരൊക്കെ രാവിലെ എണീറ്റ് ജോലിക്ക് പോകും. അല്ലെങ്കിൽ കടയുണ്ടെങ്കിൽ രാവിലെ തന്നെ പോയി കട തുറക്കണം. അതാണ് അതിൻ്റെതായ ഐശ്വര്യം. അല്ലെങ്കിലും അങ്ങനെയാണ് വേണ്ടത്. നമ്മുടെ ശ്രുതി എന്ത് ചെയ്താ എണീറ്റിട്ടില്ല. ഏതായാലും ഇനിയിപ്പം നാളെ ഈ ഒരു സീൻ കാണിക്കുമെന്നറിയത്തില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നാളെ കാണിക്കാൻ ചാൻസ് ഇല്ല. ഞാൻ ഇന്നും എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇവിടം വരെ എത്താൻ ചാൻസ് ഇല്ല. ഏതായാലും <laughs> ഞാൻ ഈ വിശേഷത്തിന്റെ ബാക്കി നാളെ പറയാം കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതി എണീക്കാതെ വരുമ്പം സച്ചി എന്താണ് ചെയ്യുന്നത്, രവീന്ദ്രൻ എന്താണ് ചെയ്യുന്നത്, പിന്നെ എന്താണ് അവിടെ സംഭവിക്കുന്നത്, നമ്മുടെ ശ്രുതി നാണം കെട്ട് പോകുവോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാമേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഇതുപോലെ തന്നെ നമുക്ക് വേണം കേട്ടോ. അപ്പം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടൊക്കെ എനിക്ക് ലൈക്ക് രൂപേണ നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ സ്നേഹം ഉണ്ടെങ്കിൽ ഒരു ലൈക്ക് രൂപേണ ഇങ്ങോട്ട് എനിക്ക് തന്നാൽ മതി. പിന്നെ ഇപ്പോൾ ഒരു ഹൈപ്പും വന്നിട്ടുണ്ട്. ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം നിങ്ങളുടെ സ്നേഹം അങ്ങനെയും എനിക്ക് തരാം കേട്ടോ. അപ്പം ഹൈപ്പിലും ലൈക്കിലൂടെയൊക്കെ സ്നേഹമൊക്കെ എല്ലാവരും വാരി വിതറി എനിക്ക് തരണം കേട്ടോ. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസവും നല്ലൊരു സായാഹ്നവും ഒക്കെ ആശംസിച്ചുകൊണ്ട് നിർത്താണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ലൈക്ക് അടിക്കാൻ മറക്കരുത്. Tata, bye bye.